നമ്മളിപ്പോ ഉള്ളത് പരിശുദ്ധമായിരിക്കുന്ന കഅബയുടെ ചാരത്താണ്. മത്താഫ് എന്നാ പറയുന്നതിന്. ഈ ചുറ്റുഭാഗം ഉണ്ടല്ലോ, ഈ നടക്കുന്ന സ്ഥലം, ഈ തവാഫ് ചെയ്യുന്ന സ്ഥലത്തിനാണ് മത്താഫ് എന്ന് പറയാ. ഇവിടെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം പ്രവാചകന്മാർ പരിശുദ്ധ ദീന് പറഞ്ഞു തരാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാർ നടന്നിട്ടുള്ള മണ്ണിലാണ്, സ്ഥലത്താണ് നമ്മളുള്ളത്. അള്ളാഹു വലിയൊരു സൗഭാഗ്യമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായിരിക്കുന്ന സ്ഥലം കണ്ടോ, നിറയെ മുഅ്മിനീങ്ങൾ. ഓരോ സമയത്തൊപ്പം ഈ കൂട്ടം പതിനായിരം മുഅ്മിനീങ്ങളുണ്ടോ, പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളാണ് ദിനേനെങ്ങനെ ഇടതടവില്ലാതെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന മത്താഫ് വല്ലാത്തൊരു അത്ഭുതമാണ്. അവരുടെ ചുണ്ടുകളിൽ നിന്ന് പുറത്തു വരുന്നത്, അവരുടെ ഹൃദയത്തിലുള്ളത് അള്ളാഹുവിനെ സ്മരിക്കുക, അള്ളാഹുവിനെ സ്തുതിക്കുക, പടച്ച റബ്ബിനിക്ക് ദിക്റ് ചൊല്ലുക, അങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ഒരേ മനസ്സോടെ ഇങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒരേ വേഷത്തിൽ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളെയാണ് നമ്മൾ കാണുന്നത്. ഇത് ഈ പരിശുദ്ധമായിരിക്കുന്ന മത്താഫിന്റെ, ഈ കഅബാലയത്തിന്റെ ഒരു പ്രത്യേകതയാണത്. ഈ കഅബാലയത്തിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മീറ്റർ ഹൈറ്റ് ആണ്. പതിനഞ്ച് മീറ്റർ ഹൈറ്റ് ആണ്. കഅബാലയത്തിന്റെ കവാടം, അതായത് വാതില്, അത് തനി തങ്കം കൊണ്ടുണ്ടാക്കിയതാണ്. തനി തങ്കം, പ്യുവർ തങ്കം കൊണ്ടുണ്ടാക്കിയതാണ്. അതിന്റെ വാതില് സ്ഥാപിച്ചിട്ടുള്ളത് താഴെ നിന്ന് രണ്ടര മീറ്റർ ഹൈറ്റിലാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അത് ഖുറൈശികൾ അങ്ങനെ സ്ഥാപിച്ചതാണ്. കാരണം അവരില് അവർക്ക് ഇഷ്ടപ്പെട്ട പ്രധാനപ്പെട്ട ആൾക്ക് പ്രത്യേകം അവർക്കൊരു കയറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്ഥാപിച്ചതാണ് കഅബത്തിന്റെ വാതില്. കണ്ടല്ലോ, ഈ കഅബത്തിന്റെ വാതിലിന്റെയും ഹജറുൽ അസ്വദിന്റെയും ഇടയിലുള്ള സ്ഥലം ദുആക്ക് ഇജാബത്തുള്ള സ്ഥലമാണ് ഒന്ന്. അപ്പോ കഅബയുടെ വാതിലിന്റെയും ഹജറുൽ അസ്വദിന്റെയും ഇടയിൽ എത്ര അകലത്തിൽ നിന്നിട്ട് നമ്മൾ ദുആ ചെയ്താലും ദുആക്ക് ഇജാബത്തുണ്ട്. കഅബയുടെ വാതിലിന്റെ നേരെ നിന്നുകൊണ്ട് ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്തുണ്ട്. ഇപ്പൊ നമ്മൾ നേരെ നിൽക്കുന്നത് ദുആക്ക് ഇജാബത്തുള്ള ഒരു സ്ഥലത്താണ്. ഈ നീണ്ടു നിൽക്കുന്നത് കണ്ടല്ലോ, സ്വർണ്ണപ്പാത്തി എന്ന് പറയാ. സ്വർണ്ണപ്പാത്തി ഇതാ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നത്. അതിന്റെ നേരെ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് മീസാബ് എന്ന് പറയും അറബിയിൽ. മീസാബ് എന്ന് പറഞ്ഞിട്ട് മീസാബ് എന്ന് പറയും. അതിന്റെ നേരെ നമ്മളുള്ളത്. അതിന് നേരെ താഴെ ഇങ്ങനെ കെട്ടിക്കുന്ന ഒരു പകുതി ചുമരില്, അതിനൊക്കെ ഹിജർ ഇസ്മായിൽ എന്നാ പറയാ. ഹത്തീം ഹിജർ ഇസ്മായിൽ. ഇവിടെ കണ്ടല്ലോ വലിയൊരു സ്തൂപം കണ്ടില്ലേ, അതിന് ഇബ്രാഹിം മഖാം എന്നാ പറയാ.